എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് വന്നിരിക്കുന്ന ശ്രീചിത്ര തിരുനാൾ Institute of Medical Science and ടെക്നോളജിയുടെ സാങ്കേതികവിദ്യ കൈമാറ്റത്തെക്കുറിച്ച് നിങ്ങളോട് പറയാൻ വേണ്ടിയാണ്. ഞാൻ Doctor Harikrishna Varma, Head of Biomedical Technology Wing, പൂജപ്പുരയിലുള്ള ശ്രീചിത്രയുടെ biomedical technology നിന്നാണ്. എൻ്റെ കൂടെ അസോസിയേറ്റ് ഹെഡായ ശ്രീ CV Muraleedharan, doctor Manoj Komath, അതുപോലുള്ള ശാസ്ത്രജ്ഞന്മാരാണ്. നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന പോലെ ലാബിൽ നിന്ന് ജീവിതം, അതായത് ബെഞ്ച് ടു ബെഡ് എന്നുള്ള, അതായത് സാങ്കേതികവിദ്യ ഡെവലപ്പ് ചെയ്യുന്നത് പോലെ തന്നെ അത് ഇൻഡസ്ട്രിക്ക് കൈമാറി അത് പൊതുജനങ്ങളിലേക്ക് എത്തിക്കുക എന്ന ശ്രീചിത്രയുടെ ധർമ്മം നിറവേറ്റുന്നതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഈ അടുത്ത 2 മാസത്തിനുള്ളിലായിട്ട് നമ്മൾ ഏതാണ്ട് 5ഓളം സാങ്കേതിക വിദ്യകൾ ഈ ഇൻഡസ്ട്രിക്ക് കൈമാറിയിട്ടുണ്ട്. അത് വളരെ നൂതനമായത് തൊട്ട് വളരെ സിമ്പിളായിട്ടുള്ള ബയോമെഡിക്കൽ ഗവേഷണത്തിനും ബയോമെഡിക്കൽ ഡിവൈസ് ഡെവലപ്പിനും വേണ്ടിയാണ് കൈമാറിയുള്ളത്. അതിലെ ഏറ്റവും പ്രധാനമായിട്ടുള്ള ഒന്നാണ് ഡീപ് ബ്രെയിൻ സ്റ്റിമുലേറ്റർ എന്ന് പറഞ്ഞാൽ ഈ പാർക്കിൻസൺ പോലുള്ള രോഗങ്ങൾക്ക് പിന്നെ ചികിത്സാ രീതിയായിട്ടുള്ള DBS എന്ന് പറയും. അതുകൂടാതെ ഇൻട്രാക്രേനിയൽ ഇലക്ട്രോഡ് ന്യൂറോളജിക്കൽ ആപ്ലിക്കേഷന് വേണ്ടിയുള്ളത്, പിന്നെ വൂണ്ട് ഡ്രസ്സിങ് ഈ മെറ്റീരിയൽസ് ഡെവലപ്പ് ചെയ്തു. അതുകൂടാതെ ഈ പ്ലാസ്മ, രക്തത്തിലെ പ്ലാസ്മയിൽ നിന്ന് ഡിറൈവ് ചെയ്യുന്ന വളരെ മൂല്യാധിഷ്ഠിതമായിട്ടുള്ള വസ്തുക്കളുടെ ഡെവലപ്മെൻറ്റ്, അതുകൂടാണ്ട് ഒരു റെഫറൻസ് മെറ്റീരിയൽ സ്റ്റാൻഡേർഡ്, ഇങ്ങനെ അതിനുള്ള ശാസ്ത്രജ്ഞന്മാരും എൻ്റെ കൂടെയുണ്ട്. അപ്പം ആദ്യമായിട്ട് ഞാൻ ഡോക്ടർ ശ്രീ CV മുരളീധരനെ ക്ഷണിക്കുകയാണ്. അദ്ദേഹം നിങ്ങളോട് ഈ DBS എന്താണെന്നും അതുപോലെ ഈ ഇൻട്രാക്രേനിയൽ ഇലക്ട്രോഡുകളും അതിൻ്റെ ഉപയോഗവും അതിൻ്റെ കൈമാറ്റത്തെക്കുറിച്ചും അദ്ദേഹം സംസാരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ഈ പാർക്കിൻസൺസ് ഡിസീസ് എന്ന ഒരു രോഗത്തെപ്പറ്റി നിങ്ങൾക്ക് മിക്കവാറും എല്ലാവർക്കും അറിയാമായിരിക്കും. ആ രോഗത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു സ്റ്റേജ് ആയി കഴിഞ്ഞാൽ, ഒരു രോഗം മൂർച്ഛിച്ച് ഒരു അഡ്വാൻസ് സ്റ്റേജിലായി കഴിഞ്ഞാൽ പലപ്പോഴും ഈ മരുന്നുകൾക്ക് പ്രതികരിക്കാത്തൊരു സ്ഥിതിയിലേക്ക് വരും. ആ ഒരു സ്ഥിതിയിൽ വരുന്ന ഒരു വലിയൊരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഈ രോഗിയുടെ കൈകൾക്കും കാലുകൾക്കുള്ള അനിയന്ത്രിതമായ മൂവ്മെൻ്റാണ്. മൂവ്മെന്റ് ഡിസോർഡർ എന്ന് പറയും. അങ്ങനെയുള്ള മൂവ്മെന്റ് ഡിസോർഡേഴ്സ് കറക്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള ഒരു ഉപകരണമാണ് ഡീപ്പ് ബ്രെയിൻ സ്റ്റിമുലേറ്റർ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ നമ്മുടെ ഈ ഹാർട്ടിൻ്റെ പേസ് മേക്കർ പോലെ, പേസ് മേക്കർ ചെയ്യുന്നത് ഹാർട്ടിൻ്റെ താളത്തിലുള്ള വ്യതിയാനങ്ങളെ കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഇലക്ട്രിക്കൽ സിഗ്നൽസ് ഉപയോഗിച്ചിട്ട് അതിനെ നിയന്ത്രിക്കുക എന്നുള്ളതാണ്. അതുപോലെ ഉള്ള ഒരു ഉപകരണം, ആ ഉപകരണത്തിന് വരുന്ന ഇലക്ട്രിക്കൽ സിഗ്നൽസിനെ ബ്രെയിനിൻ്റെ ചില പ്രത്യേക സ്ഥാനങ്ങളിൽ അത് അപ്ലൈ ചെയ്യാൻ പറ്റുകയാണെങ്കിൽ ഈ മൂവ്മെൻറ്റ് ഡിസോർഡർ പോലെയുള്ള ഈ രോഗിയുടെ ബുദ്ധിമുട്ടുകളെ ഒരു പരിധിവരെ നിയന്ത്രിക്കാൻ കഴിയും. അപ്പം അതിന് മെയിൻലി മൂന്ന് ഉപകരണ ഭാഗങ്ങളാണുള്ളത്. ഒന്ന് ഈ ഇലക്ട്രിക്കൽ പൾസ് ജനറേറ്റ് ചെയ്യാനുള്ള ഒരു ഉപകരണം, പിന്നെ അത് ഈ ബ്രെയിനിനകത്തേക്ക് കൊണ്ടുപോകാനുള്ള ഒരു ഇലക്ട്രോഡ്, പിന്നെ ഇത് രണ്ടും കണക്ട് ചെയ്യാനുള്ള ഒരു കേബിൾ. ഇങ്ങനെ ഈ മൂന്നും ശരീരത്തിനകത്ത് തന്നെ ഇംപ്ലാന്റ് ചെയ്യുന്ന ഉപകരണങ്ങളാണ്. അപ്പം ഇതുപയോഗിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 10-12 വർഷം വരെ പ്രത്യേകിച്ച് അധിക ചികിത്സയൊന്നും കൂടാതെ തന്നെ ഈ മൂവ്മെൻറ്റ് ഡിസോർഡറിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. ഈ രണ്ടാമത്തെ ഉപകരണം എന്ന് പറയുന്നത് ഈ അപസ്മാര രോഗത്തിൻ്റെ ലൊസൈ അല്ലെങ്കിൽ അതിൻ്റെ മൂലബിന്ദു കണ്ടുപിടിക്കാൻ വേണ്ടിയുള്ള ഒരു ഇലക്ട്രോഡാണ്. ഈ ചിലതരം അപസ്മാര രോഗങ്ങൾക്ക് സർജറി വളരെ ഫലപ്രദമാണെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അപ്പം അതിന് വേണ്ടത് എവിടെയാണ് ഈ അനിയന്ത്രിതമായ ഇലക്ട്രിക്കൽ സിഗ്നൽസ് ബ്രെയിനിൻ്റെ അകത്ത് വരുന്നത് എന്ന് കണ്ടെത്തി അവിടെ സർജറി ചെയ്യുകയാണ് വേണ്ടത്. അപ്പം അങ്ങനെ കണ്ടെത്താൻ വേണ്ടിയുള്ള ഒരു ഉപകരണമാണ് ഈ സബ്ക്രോട്ടിക് ഈ ഇലക്ട്രോഡ്സ് എന്ന് പറയുന്നത്. ഈ ഇലക്ട്രോഡ്സ് ബ്രെയിനിൻ്റെ മുകളിൽ സ്ഥാപിച്ച ശേഷം ഈ സിഗ്നൽസ് പഠിച്ച് അതിൽ നിന്നും എങ്ങനെയാണ് എവിടെയാണ് ഈ അനിയന്ത്രിത ഇലക്ട്രിക്കൽ സിഗ്നൽസ് വരുന്നത് എന്നുള്ളത് കണ്ടുപിടിച്ച് അവിടെ സർജറി ചെയ്യുക എന്നുള്ളതാണ് ഈ ഇപ്പോൾ ഉപയോഗിക്കുന്ന ചികിത്സാ രീതി. അതിനുള്ള ഇലക്ട്രോഡുകൾ ഇപ്പോൾ ഇന്ത്യയിൽ ഉണ്ടാക്കുന്നില്ല, അത് ഇമ്പോർട്ട് ചെയ്യുകയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല അവയ്ക്ക് വളരെയേറെ വില കൂടുതലുമാണ്. അപ്പോൾ ഈ പ്ലാറ്റിനം, ഇറിഡിയം മുതലായുള്ള വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് ഈ ഇലക്ട്രോഡുകൾ ഉപയോഗിക്കുന്നത്. ഈ രണ്ട് ഉപകരണങ്ങളാണ് ഇപ്പോഴ് ഈ ശ്രീചിത്രയിൽ നിന്നും സാങ്കേതിക വിദ്യ കൈമാറി വ്യാവസായിക അടിസ്ഥാനത്തിലേക്ക് അത് കൊണ്ടുപോകാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങൾ തുടങ്ങിയിട്ടുള്ളത്.
അത് ഒരു ഇന്ത്യൻ കമ്പനിയായിട്ടുള്ള ശ്രീ പേസ്ട്രോണിക്സ് ഇൻഡോറിലുള്ള, മധ്യപ്രദേശിലെ ഇൻഡോറിലുള്ള ഒരു കമ്പനിയാണ്. അവരിപ്പം പേസ് മേക്കർ ആൾറെഡി നമ്മുടെ മാർക്കറ്റിൽ കൊണ്ടുവരുന്നവരാണ്. അപ്പം ഈ സാങ്കേതിക കൈമാറ്റം അവർക്ക് ഇനി അടുത്ത ലെവലിലേക്കുള്ള ടെക്നോളജിയിലേക്ക് കൊണ്ടുപോകാൻ അവരെ കൊണ്ട് സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അത് അവരുടെ പ്ലാന്റിലായിരിക്കും. അത് നമ്മുടെ ഇത് കൂടാതെ നമ്മുടെ ഇതിൻ്റെ സഹകരണത്തിൽ BAR Bhabha atomic research സെൻറ്ററും കൂടെ ഉണ്ട്. അവരൊരുമിച്ചായിരിക്കും ഇനി ആ ടെക്നോളജി വികസിപ്പിച്ച് അത് പ്രോഡക്റ്റാക്കി കൊണ്ടുവരാൻ. ഇനി അടുത്തത് ഞങ്ങളുടെ പ്ലാസ്മ ഡിറൈവ്ഡ് പ്രോഡക്റ്റ്. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ രക്തത്തിലെ പ്ലാസ്മയിൽ നിന്ന് വേർതിരിച്ചിരുന്ന വളരെ അത്യാവശ്യം വേണ്ട ചില സംയുക്തങ്ങൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിനുവേണ്ടി ഞാൻ അതിൻ്റെ ശാസ്ത്രജ്ഞരായിട്ടുള്ള ഡോക്ടർ അനുജ്ഞ ഭട്ടുണ്ട്, ഡോക്ടർ രഞ്ജിത്ത് ഭട്ട്, അവരെ ഞാൻ വിളിക്കും.
നമസ്കാരം. ഈ പ്രോഡക്റ്റ് ബേസിക്കലി നമ്മുടെ രക്തത്തിൽ ഒരുപാട് കമ്പോണൻസ് ഉണ്ട്. ഈ കമ്പോണൻസ് സ്പെസിഫിക് ഫങ്ഷൻ ഉണ്ട്, വിച്ച് ഈ ഫങ്ഷൻ നമ്മളെ ഹെൽപ്പ് ചെയ്യും രക്തത്തിൽ ക്ലോട്ട് ആക്കാം, ഇല്ലെങ്കിൽ ഇതിൽ ഡിഫറെൻറ്റ് പ്രോട്ടീൻസ് ഇത് നമ്മുടെ സ്പെസിഫിക് ഫങ്ഷനിൽ ഹെൽപ്പ് ചെയ്യും. ഇപ്പോൾ ഇതിൽ കൂടുതൽ പറയാം ഞാൻ ഡോക്ടർ രഞ്ജിത്തിൽ പറയാം. Ranjith will tell you.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ രക്തത്തിൽ പ്രോട്ടീനുകൾ പല ചികിത്സാ ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പം അങ്ങനെ രക്തത്തിലുള്ള പല പ്രോട്ടീൻസുകളെ, അതായത് ആൽബുമിൻ, 4 പ്രോട്ടീൻസിനെ സെപ്പറേറ്റ് ചെയ്യാനുള്ള, വേർതിരിച്ചെടുക്കാനുള്ള ടെക്നോളജിയാണ് നമ്മൾ ഇപ്പം ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്. അതായത് പ്ലാസ്മ പ്രോട്ടീൻസായ ആൽബുമിൻ, പിന്നെ ഇമ്മ്യൂണോഗ്ലോബുലിൻ, പിന്നെ ഫൈബ്രിനോജൻ ആൻഡ് ത്രോംബിൻ, ഇങ്ങനെ 4 പ്രോട്ടീൻസ് രക്തത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കാനുള്ള ടെക്നോളജി ആണ് നമ്മൾ ഡെവലപ്പ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ ഫൈബ്രിനോജനും ത്രോംബിനും ഒരു പ്രത്യേക അനുപാതത്തിൽ നമ്മൾ മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു ക്ലോട്ട് ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ സർജിക്കൽ ആവശ്യങ്ങൾക്ക് ഇങ്ങനെയുള്ള ക്ലോട്ട്, സർജറി സമയത്ത് ഇങ്ങനെ ക്ലോട്ട് ഉണ്ടാക്കേണ്ടത് ആവശ്യമായി വരും. അപ്പോൾ അതിനുവേണ്ടി ഉപയോഗിക്കാനുള്ള ഈ ഒരു ടെക്നോളജിയും, പിന്നെ അതേപോലെ തന്നെ ആൽബുമിൻ, പിന്നെ ലിവർ അസുഖങ്ങളൊക്കെ ഉള്ള സമയത്ത് ഈ ആൽബുമിനൊക്കെ കൊടുക്കാറുണ്ട്. അപ്പോൾ ആ ആൽബുമിൻ അത് രക്തത്തിൽ നിന്ന് വേർതിരിച്ചെടുക്കാനുള്ള ടെക്നോളജിയും, അതേപോലെ തന്നെ ഇമ്മ്യൂണോഗ്ലോബിൻസ്, ഓട്ടോ ഇമ്മ്യൂൺ അസുഖങ്ങൾ, അങ്ങനെ പല അസുഖങ്ങൾ, ഇത് മാത്രമല്ല ഒത്തിരി ആവശ്യങ്ങൾക്ക് ഈ ആൽബുമിനും ഇമ്മ്യൂണോഗ്ലോബിൻസും ഹോസ്പിറ്റലിൽ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഇൻഡിജിനിയസ് ആയിട്ട് നമ്മുടെ ഒരു ടെക്നോളജി നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ട് അതാണ് നമ്മളിപ്പം ട്രാൻസ്ഫർ ചെയ്തിരിക്കുന്നത്.
ഡൽഹി ബേസ്ഡ് ആയിട്ടുള്ള സിനാപ്റ്റിക് കോർ അല്ലേ, ആ കമ്പനിക്കാണ് ഈ ടെക്നോളജി ട്രാൻസ്ഫർ ചെയ്യുന്നത്. ഇനി മൂന്നാമതായിട്ട് ഞാൻ വിളിക്കുന്നത് ഈ വൂണ്ട് ഡ്രസ്സിങ് മെറ്റീരിയൽ, അതായത് ഉണങ്ങാത്ത മുറിവുകളുടെ ഹീലിങ്ങിന് വേണ്ടിയിട്ടുള്ള ആൻറ്റിബയോട്ടിക് കൊടുക്കുന്ന നിയന്ത്രിത കൺട്രോൾഡ് റിലീസായിട്ടുള്ള ആൻറ്റിബയോട്ടിക്സ് കൊടുക്കാവുന്ന അത്തരം വൂണ്ട് ഡ്രസ്സിങ് മെറ്റീരിയലുടെ ടെക്നോളജി ഡെവലപ്മെൻറ്റും അതിൻ്റെ ടെക്നോളജി ട്രാൻസ്ഫറുമാണ്. അതിൻ്റെ ചീഫ് സയൻറ്റിസ്റ്റ് ആയിരുന്ന ഡോക്ടർ രേഖയെ ഞാൻ വേണ്ടി.
നമസ്കാരം. ക്രോണിക് വൂൺസ് എന്ന് വെച്ചാൽ, അതായത് ഉണങ്ങാത്ത പിന്നെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള വൂൺസ് ട്രീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാണ് ഈ സാങ്കേതിക വിദ്യ. കൈറ്റോസാൻ എന്ന പോളിമറാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതൊരു പ്രകൃതിദത്തമായ പോളിമറാണ്. അപ്പം ശരീരത്തിൽ അത് ഉപയോഗിക്കാനുള്ള പ്രോപ്പർട്ടീസ് അതിനുണ്ട്. അപ്പം വേറൊരു പ്രത്യേകത എന്ന് വെച്ചാൽ ക്രോണിക് വൂൺസിൻ്റെ, ഈ ഉണങ്ങാത്ത വൂണ്ടുകളുടെ പ്രധാന പ്രശ്നം എന്ന് വെച്ചാൽ റിയാക്റ്റീവ് ഓക്സിജൻ സ്പീഷീസ് എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ശരീരത്തിൽ തന്നെ ഉൽപ്പാദിക്കപ്പെടുന്ന ഫ്രീ റാഡിക്കൽസ് ആണ്. അപ്പോൾ അതിൻ്റെ അധികമായ പ്രസൻസ് കാരണമാണ് ഈ മുറിവ് ഉണങ്ങാത്തത്. അതുപോലെ തന്നെ ഈ ക്രോണിക് ഡയബറ്റിക് പേഷ്യൻസിനൊക്കെ ആണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ആക്സിഡന്റ് പറ്റിയിട്ട് ഉണങ്ങാത്ത വൂണ്ടാണെങ്കിലും അവിടെ മൈക്രോബ്സ് ധാരാളം ഉണ്ടാകും. അപ്പം കറൻ്റ്ലി നമുക്കൊരു ഒന്നുകിൽ ഓറലി അല്ലെങ്കിൽ ഇഞ്ചക്ഷനിലൂടെയാണ് മരുന്നുകൾ കൊടുക്കുന്നത്. അപ്പം ഒരുപാട് മരുന്ന് കൊടുക്കേണ്ടി വരും. ആൻഡ് അത് ബ്ലഡ് സ്ട്രീമിലൂടെ ഈ വൂണ്ട് സൈറ്റിലോട്ട് അത് പെർമിയേറ്റ് ചെയ്ത് വരാൻ ബുദ്ധിമുട്ടുണ്ടാകും ആ വൂണ്ട് ടിഷ്യൂവിൻ്റെ അവസ്ഥ കാരണം. അപ്പം അത് അമിതമായ മരുന്ന് കൊടുക്കുന്നത് കാരണം നമുക്ക് വേറെ സിസ്റ്റമിക് ടോക്സിസിറ്റീസ് ഉണ്ടാകാം, ലൈക്ക് ലിവറിനെയും കിഡ്നിയൊക്കെ അത് ബാധിക്കാം. അപ്പം 48 മണിക്കൂറോളം നേരത്തേക്ക് ഈ സ്പോഞ്ച് ഉപയോഗിച്ച്, കൈറ്റോസൻ സ്പോഞ്ച് ഉപയോഗിച്ച് നമുക്ക് ആ വൂണ്ട് സൈറ്റിലോട്ട് തന്നെ ഏത് മരുന്നാണോ കൊടുക്കേണ്ടത് ആ മരുന്ന് തന്നെ ക്ലിനീഷ്യന് ഡിസൈഡ് ചെയ്തിട്ട് അത് ലോഡ് ചെയ്ത് കൊടുക്കാൻ പറ്റും. അത് വളരെ എളുപ്പത്തിൽ ചെയ്യാവുന്ന ഒരു സാങ്കേതിക വിദ്യയാണ്. അപ്പം ഒരേ സമയം തന്നെ അധികമായിട്ടുള്ള ഫ്രീ റാഡിക്കൽസിനെ മാറ്റുകയും ആവശ്യത്തിനുള്ള മരുന്ന് ആ വേണ്ട സ്ഥലത്തേക്ക് മാത്രം കൊടുക്കുകയും ചെയ്യുക വഴി ഹീലിംഗ് വളരെ ഇമ്പ്രൂവ് ചെയ്യും എന്നാണ് മനസ്സിലാക്കുന്നത്. മഹാരാഷ്ട്രയിലുള്ള വെർണോവ എന്ന് പറഞ്ഞ ഒരു കമ്പനിക്കാണ് ഇപ്പോൾ ഈ സാങ്കേതിക വിദ്യ കൈമാറിയിരിക്കുന്നത്.
മനോജ്, അടുത്തതായിട്ട് ഈ റെഫറൻസ് മെറ്റീരിയൽസുകളുടെ ഒരു സാങ്കേതികവിദ്യ ആണ്. അത് ശ്രീചിത്രയും CSIR laboratory ആയിട്ടുള്ള നാഷണൽ ഫിസിക്കൽ ലാബറട്ടറി ഡൽഹിയിലുള്ള ഒരു സംയുക്തമായിട്ടാണ് അത് ആ മെറ്റീരിയൽ ഡെവലപ്പ്. നമുക്ക് അറിയാം, ഈ ബയോമെറ്റീരിയൽ അല്ലെങ്കിൽ ബയോമെഡിക്കൽ ഡിവൈസുകൾ ഓരോ സ്റ്റാൻഡേർഡിനെ ഇത് വെച്ചിട്ടാണ് നമ്മളതിനെ ഇവാലുവേറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് റെഫറൻസ് മെറ്റീരിയൽ വേണം. ഇതിപ്പം ഈ റെഫറൻസ് മെറ്റീരിയലുകൾ അതിനെ എഗനിസ്റ്റ് ആയിരിക്കും നമ്മൾ മറ്റുള്ള മെറ്റീരിയൽ ടെസ്റ്റ് ചെയ്യുന്നത്. അപ്പോൾ അതിപ്പം വളരെ വില കൂടിയിട്ടാണ് നമ്മൾ പുറത്തുനിന്നും പിന്നെ അന്താരാഷ്ട്ര തലത്തിലുള്ള വസ്തുക്കൾ വാങ്ങുന്നത്. അതിന് പകരം നമ്മുടെ നാഷണൽ റെഫറൻസ് സ്റ്റാൻഡേർഡുമായിട്ട് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ് അത് നാഷണൽ ഫിസിക്കൽ ലാബറട്ടറിയാണ് നമ്മുടെ അതിനുള്ള അപ്പെക്സ് ബോഡി. അപ്പോൾ അവരുമായിട്ട് സഹകരിച്ച് ഈ ബയോമെറ്റീരിയൽസിൻ്റെ റെഫറൻസ് സ്റ്റാൻഡേർഡായിട്ട് വികസിപ്പിച്ചിട്ടുണ്ട്. മിസ് ലീനയാണ് അതിൻ്റെ ഇതുള്ളത്. ഞാൻ ലീന.
നമസ്കാരം. സാധാരണയായിട്ട് മെഡിക്കൽ ഉപകരണങ്ങൾ നിർമ്മിക്കപ്പെടുമ്പോൾ അല്ലെങ്കിൽ വികസിപ്പിക്കുമ്പോൾ നമ്മൾ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ മെറ്റൽ, പോളിമർ, സെറാമിക് എന്നീ ഗണത്തിലുള്ളവയാണ് സാധാരണയായിട്ട് ഉപയോഗിക്കപ്പെടുന്നത്. ഏത് തരം മെറ്റീരിയൽ ആയാലും അവ ഉപയോഗിക്കുന്നതിന് മുമ്പ് അന്താരാഷ്ട്ര സ്റ്റാൻഡേർഡ് അല്ലെങ്കിൽ അന്താരാഷ്ട്ര നിലവാരം അനുസരിച്ച് ISO standards ഉണ്ട്. ISO 10993 എന്ന് പറഞ്ഞിട്ട് സ്റ്റാൻഡേർഡ്സ് ഉണ്ട്. അപ്പൊ അന്താരാഷ്ട്ര സ്റ്റാൻഡേർഡുകൾ അനുസരിച്ച് അത് ക്വാളിഫൈ ചെയ്യണമെങ്കിൽ എപ്പോഴും ആ ഓരോ മെറ്റീരിയലും സർട്ടിഫൈഡ് ആയിട്ടുള്ള ഇന്റർനാഷണൽ ലെവലിലുള്ള സ്റ്റാൻഡേർഡ്സ് അല്ലെങ്കിൽ റെഫറൻസ് മെറ്റീരിയലുമായിട്ട് കമ്പയർ ചെയ്ത ശേഷം മാത്രമേ അതിനുള്ള ക്വാളിഫൈഡ് ആയിട്ട് നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പൊ ശ്രീചിത്ര ഇത്രയും കാലം ശ്രീചിത്ര ഹാർട്ട് വാൽവ് ഉണ്ടാക്കിയപ്പോൾ തൊട്ടുള്ള അനുഭവ പരിചയത്തിന്റെ പുറത്ത് നമ്മൾ ഇൻഹൗസ് ആയിട്ട് ഈ താരതമ്യ പഠനത്തിനുള്ള സ്റ്റാൻഡേർഡുകൾ ഉണ്ടാക്കി ഉപയോഗിച്ച് വരുന്നു. കഴിഞ്ഞ 10, 15, 20 വർഷമായിട്ട് ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പം ഈ മെറ്റീരിയൽ, റെഫറൻസ് മെറ്റീരിയൽ സാധാരണഗതിയിൽ ജപ്പാൻ, അമേരിക്ക തുടങ്ങിയ രാജ്യങ്ങളിൽ നിന്ന് വരുത്തി മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പം നമ്മുടെ എക്സ്പീരിയൻസിന്റെ ബേസിസിൽ ഉണ്ടാക്കിയിട്ടുള്ള ഈ മെറ്റീരിയൽ മൂന്ന് തരത്തിലുള്ള മെറ്റീരിയൽ നമ്മൾ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. Metal, ceramic, polymer type develop ചെയ്തിട്ടുണ്ട്. ഈ മെറ്റീരിയൽ മറ്റുള്ളവർക്ക് ദേശീയ തലത്തിൽ ഉപയോഗിക്കണമെങ്കിൽ അത് സർട്ടിഫൈഡ് ആയിരിക്കണം. അപ്പോൾ ആ സർട്ടിഫിക്കേഷൻ ചെയ്യുന്നതിന് CSIRന്റെ നാഷണൽ ഫിസിക്കൽ ലബോറട്ടറി, അവരാണ് ഇന്ത്യയിലെ അപ്പെക്സ് ആയിട്ടുള്ള സ്റ്റാൻഡേർഡ്സിന്റെ ബോഡി. അവരുമായിട്ട് കൈകോർത്താൽ നമുക്ക് ഈ പുറത്തുനിന്ന് ഇറക്കുമതി ചെയ്യുന്ന ആവശ്യം കുറച്ചുകൊണ്ട് ഇന്ത്യയിലെ ഗവേഷകർക്കും ശാസ്ത്രജ്ഞർക്കും പലതരത്തിലുള്ള മെറ്റീരിയലുകൾ ഉപയോഗിക്കുന്നതിന് അതിനെ ക്വാളിഫൈ ചെയ്യാനായിട്ട് ഈ സർട്ടിഫൈഡ് റെഫറൻസ് മെറ്റീരിയൽ ഉപയോഗിക്കാൻ പറ്റും. അപ്പം ആ സർട്ടിഫിക്കേഷന്റെ പ്രോഗ്രാമിന്റെ പേര് ഭാരതീയ നിർദ്ദേശക ദ്രവ്യ അല്ലെങ്കിൽ ഇന്ത്യൻ റെഫറൻസ് മെറ്റീരിയൽ എന്നാണ്. അപ്പം അത് വളരെ ചുരുങ്ങിയ 10-ൽ 1 വിലയിൽ നമുക്ക് ഇവിടെ ഡെവലപ്പ് ചെയ്യുന്ന ടെക്നോളജി മറ്റുള്ളവർക്ക് കൊടുക്കാൻ സാധിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. നന്ദി.
ഇനി അഞ്ചാമതായിട്ട് ഏറ്റവും വളരെ നിങ്ങൾ കേട്ട പോലെ ഡീപ് ബ്രെയിൻ സ്റ്റിമുലേറ്റർ പോലെയുള്ള വളരെ ക്ലാസ് 4 ഡിവൈസുകൾ, വളരെ കോംപ്ലിക്കേറ്റഡ് ഡിവൈസ് പോലെ തന്നെ വളരെ ഒരു ചെറുതാണ്, പക്ഷെ വളരെ ഉപയോഗപ്രദമായിട്ടുള്ള ഒരു ഈ എലികളെ ട്രാൻസ്ഫർ കേജ്, മൈസ് ട്രാൻസ്ഫർ കേജസ് പറയും. ഈ നമുക്കറിയാം ഗവേഷണത്തിന് ഏതാണ്ട് 80% കൂടുതൽ ആനിമൽസ് ഉപയോഗിക്കുന്നതിൽ എലികളാണ് കൂടുതലുള്ളത്. അപ്പോൾ അതിലായിരിക്കും ഇവാലുവേറ്റ് ചെയ്യുന്നത്. പക്ഷേ ഇപ്പോൾ അതിനെ ഒരു സ്ഥലത്ത് നിന്ന് മാറ്റുന്നതിനൊക്കെ അതിന് സ്ട്രെസ് ഉണ്ടാകും. അത് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെ സിമ്പിളായ ഒരു ഡിവൈസ് ഉണ്ടാക്കിയിട്ടുണ്ട്. അത് നമ്മുടെ ശ്രീചിത്രയിലെ ബയോമെഡിക്കൽ ടെക്നോളജികളിലെ ഡോക്ടർ VS Harikrishnan എന്നുള്ള വെറ്ററിനറി ഡോക്ടറും മിസ്റ്റർ അരവിന്ദ് പ്രജാപതി എന്നുള്ള എഞ്ചിനീയറും കൂടിയാണ്. വളരെ ചെറിയ ഒരു ടെക്നോളജിയാണ്, പക്ഷേ അതിൻ്റെ ഉപയോഗം കാരണം ഒരു ഇൻഡസ്ട്രി വരികയും ഇനി അത് വ്യവസായ അടിസ്ഥാനത്തിൽ അത്തരം മൗസ് ട്രാൻസ്ഫർ കേജുകൾ അവർ കൊണ്ടുവരികയും ചെയ്യും. ഞാനപ്പം അരവിന്ദ് പ്രജാപതിയെ വേണ്ടി.
Very good morning to everybody. So I'll speak in English. This is a mice transfer and enrichment box tunnel system with a securing gate. This is used for the transferring the mice from one cage to another cage. In conventional method, mice, they are lifted by their tail and transferred from one cage to another cage. During this process, usually we induce the stress and anxiety in the mice, and that subsequently affects the research outcomes. Therefore, that method is usually criticized by scientific community.
So we scientists and engineers from SITIMST have come up with an innovative product, which is mice transfer box, so which is shown over here. It is very compact and placed in the cage, and it has optimized dimensions with the entry gate, which allows the mice to get in. So this is the entry gate, which allows the mice to get in, and this design itself is very modular, so it allows the cleaning of this device in a single go. And it has a platform in between which allows the mice to do normal activities. Also, it can be used for enrichment items. So this particular device, it allows the transfer of mice from one cage to another with stress-free and anxiety-free, and also this is very efficient because unlike in the conventional method, only one mice could be transferred from one cage to another cage, but this allows multiple mice to be transferred from one cage to another. And this technology is transferred to the Citizen Industry Ahmedabad, and they will be marketing this device in the country and outside the country as well. Thank you.
ഇപ്പോൾ പറഞ്ഞ നിങ്ങൾക്ക് മനസ്സിലായി കാണുമായിരുന്നു തോന്നുന്നു. ഈ മൗസ് ട്രാൻസ്ഫർ കേജ് ഇത് വളരെ സിമ്പിൾ ഡിവൈസാണ്. പക്ഷേ ഈ മുമ്പ് പറഞ്ഞ വാലിൽ തൂക്കിയെടുക്കുന്നതിന് പകരം വളരെ സ്ട്രെസ് ഫ്രീ ആയിട്ട് ട്രാൻസ്ഫറിന് ഉപയോഗിക്കും. ഇനി ഏതെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞങ്ങളുടെ വെബ്സൈറ്റിലെ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് എന്ന് പറയും. അത് നമ്മൾ പബ്ലിഷ് ചെയ്യുമ്പം ആർക്ക് വേണമെങ്കിൽ അതിൽ അപ്ലൈ ചെയ്യാം. അപ്പം ഞങ്ങളുടെ ഏത് ടെക്നോളജി ഡെവലപ്മെൻറ്റ്, അതൊരു ഗവൺമെൻറ് സ്ഥാപനമായതുകൊണ്ട് തന്നെ എല്ലാവർക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റി കിട്ടുന്നതിന് വേണ്ടിയിട്ട് നമ്മളത് ഞങ്ങളുടെ വെബ്സൈറ്റിൽ പിന്നെ എക്സ്പ്രഷൻ ഓഫ് നിങ്ങൾക്ക് കാണാം. ശ്രീധരയുടെ വെബ്സൈറ്റിൽ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാം. അതിനകത്ത് ഈ ധാരാളം ടെക്നോളജികൾ എഴുതി. അപ്പം ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള ഇൻഡസ്ട്രി വരും. നമ്മളാകെ അതൊരു കമ്മിറ്റി അതിനെ ഇവാലുവേറ്റ് ചെയ്യും. അവർക്കിത് കേപ്പബിൾ ആണോ, അവർക്കത് വ്യവസായത്തിൽ കൊണ്ടുപോകാമെന്നുള്ള ഇതിൽ നമ്മളെന്നിട്ട് അവരുമായിട്ടാണ് എഗ്രിമെൻ്റ് ഒരു MOU sign ചെയ്തിട്ട് അവരെ കൊണ്ട് അത്. അപ്പം അത് കൂടാതെ തന്നെ നമ്മളവരോട് പിന്നെ മോണിറ്റർ ചെയ്യും. തീർച്ചയായിട്ടും എല്ലാ ടെക്നോളജി ട്രാൻസ്ഫറും ചിലപ്പോൾ ഫുൾഫിൽ ചെയ്തെന്ന് വരില്ല. പക്ഷേ എങ്കിൽ പോലും നമ്മൾ കഴിവതും അവരുമായിട്ടുള്ള എപ്പോഴും ഉള്ളൊരു ഇൻറ്ററാക്ഷൻ, ഈ വികസിപ്പിച്ച ശാസ്ത്രജ്ഞരും അവർ തമ്മിലുള്ള ഇൻറ്ററാക്ഷൻസ് ഉണ്ടാകും. സോ that എത്രയും പെട്ടെന്ന് അത് മാർക്കറ്റിലേക്ക് കൊണ്ടുവരും. അതായിരിക്കും നമ്മുടെ എപ്പോഴും ഉള്ള ലക്ഷ്യം. ഡീപ് ബ്രെയിൻ സ്റ്റിമുലേറ്റർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോഴും മാഡം അതിൻ്റെ ജോലികളിലൊക്കെ ഭാഗമായിട്ട് ഉണ്ട്. പിന്നെ ഇനി ഇതിൻ്റെ ടെക്നോളജി ട്രാൻസ്ഫർ കഴിഞ്ഞ് ഈ കമ്പനി ഇതിൻ്റെ പ്രീ ക്ലിനിക്കൽ ഇവാലുവേഷൻ എന്ന് പറയും. അതായത് മനുഷ്യരിലേക്ക് കൊണ്ടുപോകുന്നതിന് മുന്നേ ഉള്ള ഇവാലുവേഷൻ ചെയ്യുന്ന സമയത്തും അത് കഴിഞ്ഞ് ക്ലിനിക്കൽ ഇവാലുവേഷൻ എന്ന് പറഞ്ഞൊരു ഫേസ് ഉണ്ട്. മനുഷ്യരിലത് ഉപയോഗിച്ച് നോക്കുന്ന ആ ഫേസിലൊക്കെ എല്ലാ ഡോക്ടർമാരുടെയും സഹകരണം നമ്മളിതിൽ പ്രതീക്ഷിക്കുന്നുണ്ട്. അതൊക്കെ ലീഡ് ചെയ്യുന്നത് ഡോക്ടർ ആശ മാഡം ആയിരിക്കും.
സാധാരണ ഈ സാങ്കേതികവിദ്യ കൊടുക്കുമ്പോഴത്തേക്ക് അതിന് രണ്ട് മോണിറ്റൈസേഷൻ ടേംസ് ആണുള്ളത്. ഒന്ന് ഒരു ടെക്നോളജി ഫീ എന്നും പറഞ്ഞിട്ട് ഈ MOU sign ചെയ്യുന്ന സമയത്ത് വാങ്ങിക്കുന്നൊരു പൈസ, അത് വളരെ നോമിനലായിട്ടുള്ളൊരു എമൗണ്ട് ആയിരിക്കും. ഈ പ്രോജക്റ്റിനെ ബാധിക്കാത്ത രീതിയിൽ വളരെ നോമിനലായിട്ടുള്ളതായിരിക്കും. ശരിക്കും ഇൻസ്റ്റിറ്റ്യൂഷൻ ഇതിൽ നിന്നൊരു വരുമാനം എന്ന് പറയുന്നത് റോയൽറ്റി എന്ന് പറയും. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സാങ്കേതികവിദ്യ ഉപയോഗിച്ചിട്ടുള്ള വസ്തുക്കൾ വിപണനം ചെയ്യുമ്പോഴത്തേക്കും അതിൻ്റെ മാർക്കറ്റ് വാല്യൂവിൻ്റെ അല്ലെ ട്രാൻസ്ഫർ പ്രൈസിൻ്റെ ഒരു ചെറിയൊരു ഭാഗം റോയൽറ്റി ആയിട്ട് ഒരു 10 വർഷത്തേക്കോ 15 വർഷത്തേക്കോ 20 വർഷത്തേക്കോ ഈ കമ്പനി തന്നുകൊണ്ടേയിരിക്കും. അതാണ് ശരിക്കുള്ള വരുമാനം എന്ന് പറയുന്നത്.
എത്ര ശതമാനമാണ് അതിന്റെ റോയൽറ്റി എന്ന് പറയുന്നത്? അങ്ങനെ നിശ്ചയിച്ചിട്ടുണ്ടോ എന്തെങ്കിലും?
അത് റോയൽറ്റി നോ പല ഇപ്പോൾ ഉദാഹരണത്തിന് സാങ്കേതികവിദ്യ കൂടുതലും നമ്പർ കുറയുകയാണെങ്കിൽ royalty will be higher, like 6 തൊട്ട് 7% വരെ വരാം. പക്ഷേ ഇപ്പോൾ ഒരു നീഡിലോ അല്ലെങ്കിൽ വളരെ കൺസ്യൂമബിൾ പോലുള്ള കുറയാണെങ്കിൽ റോയൽറ്റി തീർച്ചയായിട്ടും കുറവായിരിക്കും, 2-3% ആയിരിക്കും. അത് ഒരു മ്യൂച്വൽ ഡിസ്കഷൻ്റെ പുറത്തായിരിക്കും അത് നിശ്ചയിക്കുന്നത്. Because essentially നമ്മൾ ഇതിനു വേണ്ടി ചെലവാക്കിയ ഇത് കൂടാണ്ട് ഇത് സാങ്കേതികവിദ്യ പുറത്ത് വരിക എന്നുള്ളതാണ് നമ്മുടെ ശ്രീധരയുടെ ഒരു പ്രധാന ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം ഈ റോയൽറ്റി ഉള്ളതും ഈ മുമ്പ് സാർ പറഞ്ഞ പോലുള്ള നമ്മുടെ ലംസം എമൗണ്ട് കൊടുക്കുന്നത് ഒരു ഡിറ്ററൻ്റ് അല്ല, മറിച്ച് ഇത് കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും ആവശ്യം. അപ്പം തീർച്ചയായിട്ടും ഇതിൻ്റെ അനുഭവത്താർക്കാർക്ക് അതിൻ്റെ വില എത്രയും കുറഞ്ഞിരിക്കുക, അതും കൂടി നമ്മുടെ ഒരു ലക്ഷ്യത്തിൻ്റെ ഭാഗം. പക്ഷേ അൾട്ടിമേറ്റ്ലി വില നിശ്ചയിക്കുന്നത് ഈ കമ്പനി തന്നെയായിരിക്കും, because അത് വേറെ പല ഇതുണ്ട്. പക്ഷേ ഒരു ആവറേജ് നമ്മൾ നോക്കുകയാണെങ്കിൽ ഒരു നാലിലൊന്നോ അഞ്ചിലൊന്നോ ആയിരിക്കും ഒരു ഇമ്പോർട്ട് പ്രോഡക്റ്റ് ഇട്ട് നമ്മൾ ഇൻഡിജിനിയസ് ആയിട്ട് ഡെവലപ്പ് ചെയ്യുമ്പോഴും ഉള്ള വ്യത്യാസം. അത് തന്നെയായിരിക്കും അതിൻ്റെ ഒരു ലക്ഷ്യവും ധർമ്മവും.
ഈ പ്രോഡക്റ്റ് ഇത്ര നാളിനുള്ളിൽ പുറത്തു വന്ന അങ്ങനെ എന്തെങ്കിലും അതിന്റെ ടൈം?
വെരി ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. നമ്മളത് ഈ മുമ്പ് ഞാൻ പറഞ്ഞതുപോലെ പലപ്പോഴും ഇൻഡസ്ട്രികളിൽ പലതരം സാങ്കേതിക ബുദ്ധിമുട്ടുകൾ അവർക്കും ഉണ്ടാകാം. അപ്പം ഒരു 4 തൊട്ട് 5 വർഷം ആണ് നമ്മൾ ഈ പ്രീ ക്ലിനിക്കൽ അല്ലെങ്കിൽ ക്ലിനിക്കൽ ഇവാലുവേഷൻസ്. ഇതൊരു 2, 3 തൊട്ട് 4 വർഷം എന്തായാലും എടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അതുവരെ നമ്മൾ നോക്കുന്നുണ്ട്. ഇതില്ലെങ്കിൽ നമുക്ക് വേറെ ആർക്ക് വേണ്ടി ലൈസൻസ് ചെയ്യാൻ പറ്റും. അപ്പം ഇവരെ കൊണ്ട് ചെയ്യിക്കുക എന്നുള്ള പോലെ തന്നെ നമുക്കത് അത് നിന്ന് പോകാണ്ടിരിക്കാനും കൂടി ഒരു ബാധ്യതയുണ്ട്. അതുകൊണ്ട് അത് we can relicense also. അങ്ങനത്തെ ചില ടെക്നോളജികൾ നമ്മൾ റീലൈസൻസ് ചെയ്തിട്ടുണ്ട്. ആവശ്യക്കാർ കൂടുതൽ വരികയാണെങ്കിൽ നമുക്ക് റീലൈസൻസ് ചെയ്യും. ഈ ഓക്കെ, അത് ഇപ്പോൾ അത് നമ്മൾ എക്സ്പ്രഷൻ ഓഫ് ഇൻട്രസ്റ്റ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് എടുത്തിട്ട് ഒരു ഇൻഡസ്ട്രി വന്നിട്ടുണ്ടായിരുന്നു. ഇനി അതൊരു അവരത് കൊമേഴ്സ്യൽ തന്നെ ചിലപ്പോൾ പല അവർക്കുള്ള ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ചില സാങ്കേതിക തടസ്സം കൊണ്ട് ഇപ്പോൾ അതുപോലെ ഞങ്ങളൊരു രണ്ടോ മൂന്നോ കഴിഞ്ഞ വർഷം ഞങ്ങളുടെ പ്രോഡക്റ്റ് മാർക്കറ്റിൽ വരികയും ചെയ്തു. അപ്പോൾ ചിലപ്പോൾ അവർക്ക് അവർ ഇൻഡസ്ട്രിയുടെ കഴിവനുസരിച്ച് അവർക്കത് ഏർലി മാർക്കറ്റിൽ മറ്റതെല്ലാം നടന്നുണ്ട്. ഇപ്പോൾ അതുപോലെ സ്റ്റെൻറ്റ് നമ്മൾ കാർഡിയോവാസ്കുലർ സ്റ്റെൻറ്റിൻ്റെ ഡെവലപ്മെന്റ് ഉണ്ട്, അതും ഇൻഡസ്ട്രി ചെയ്തുകൊണ്ടിരിക്കുക. അപ്പോൾ അത് ആ സാങ്കേതികവിദ്യയുടെ ഇതനുസരിച്ച് സമയം വേരി. അതാ ഞാൻ പറഞ്ഞ ഒരു ആവറേജ് 4 to 5 years ആണ് നോർമലി അത് മാർക്കറ്റിൽ ഫുൾ ഫ്ലെഡ്ജ്ഡ് ആയിട്ട് മാർക്കറ്റിൽ വരാം.
അതൊരു വളരെ കുറച്ച്, because ഇതിന് റെഗുലേറ്റർ ഉണ്ടല്ലോ. മെഡിക്കൽ ഡിവൈസ് എപ്പോഴും റെഗുലേറ്റഡ് പ്രോഡക്റ്റുകളാണ്. ഇതിന് അപ്രൂവൽ കിട്ടേണ്ടതുണ്ട്. നമ്മുടെ CDSCO എന്ന് പറയുന്ന സെൻട്രൽ ഡ്രഗ് ആൻഡ് സ്റ്റാൻഡേർഡ് control ഓർഗനൈസേഷൻ്റെ approval നമുക്ക് കിട്ടേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള സമയവും പിന്നെ ഈ ടെസ്റ്റുകൾ പ്രീ ക്ലിനിക്കൽ ആൻഡ് ക്ലിനിക്കൽ ഇവാലുവേഷൻസ് കൂടെ കഴിയേണ്ടതുണ്ട്. അപ്പോൾ അത് ഇൻഡസ്ട്രിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അത് ഉണ്ടാക്കുന്നവരായിരിക്കും അത് ചെയ്യുന്നത്. നമ്മൾ വികസിപ്പിച്ച അതിനെ കൊടുത്തു കഴിഞ്ഞാലും ഈ അവസാനത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് അതിൻ്റെ ടെസ്റ്റിംഗ് ഇവാലുവേഷൻ ആ കമ്പനിയായിരിക്കും ചെയ്യുന്നത്. അതുകൊണ്ടാണ് അത്രയും ആ സമയം എടുക്കുന്നത്. മെഡിക്കൽ ഡിവൈസൊക്കെ എല്ലാവർക്കും ആ സമയം എടുക്കും. ഇല്ല, അതിനെക്കുറിച്ച് അത്ര.
ഇതുവരെ അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തിട്ടില്ല എങ്കിൽ സാധാരണ ഇങ്ങനത്തെ സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ അത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഫോറം ഇന്ത്യയിലുണ്ട്. ഇതുപോലെയുള്ള അപകടങ്ങളോ അല്ലെങ്കിൽ മെഡിക്കൽ ഡിവൈസസ് വേണ്ടത്ര വർക്ക് ചെയ്യുന്നില്ല, പെർഫോം ചെയ്യില്ല എന്ന് പറഞ്ഞ് അത് റിപ്പോർട്ട് ചെയ്യാനുള്ള ഒരു ഫോറം ഉണ്ട്. ആ ഫോറം അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തതിന് ശേഷം അത് നിർമ്മാണത്തിലുള്ള അപാകതയാണെങ്കിൽ അത് കമ്പനിയായിട്ട് ഡിസ്കസ് ചെയ്ത് എന്നിട്ട് ആ കമ്പനിയോട് പറയും ഈ പർട്ടിക്കുലർ ബാച്ച് വിഡ്രോ ചെയ്യണം. അങ്ങനെയുള്ളൊരു മെത്തേഡുണ്ട്. അതല്ല നിർമ്മാണത്തിലല്ല ഉപയോഗത്തിലുള്ളതാണെങ്കിൽ അതിന്റെ ട്രെയിനിങ് ഒക്കെ ഇൻസ്റ്റിറ്റ്യൂട്ട് ചെയ്യാൻ പറയും. ഈ മറ്റുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസിലുള്ള പ്രോഡക്ട്സിനെ പറ്റി ഞങ്ങൾ പൊതുവേ പഠിക്കാറില്ല.